സാരേ ജഹാം സേ അച്ചാ എന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രചാരം സിദ്ധിച്ച ദേശഭക്തി ഗാനങ്ങളിൽ ഒന്നാണ്. പട്ടാള ബാൻഡുകൾ പോലും ഈ ഗാനം പല വിശേഷ അവസരങ്ങളിലും സ്ഥിരമായി വായിക്കാറുള്ളതാണ്. ഇപ്പോഴിതാ കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കുവൈറ്റ് ഗായകൻ സാരേ ജഹാം സേ അച്ചാ ആലപിക്കുന്നതിന് വേണ്ടി എത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കുവൈറ്റ് ഗായകൻ മുബാറക് അൽ റഷീദാണ് സാരേ ജഹാം സേ അച്ചാ, വൈഷ്ണവ് ജാൻ എന്ന എന്ന ഗാനങ്ങൾ ആലപിക്കാനെത്തിയത്. കുവൈറ്റ് അമീറിന്റെ ക്ഷണപ്രകാരമായിരുന്നു രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈത്തിലെത്തിയത്. നാൽപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിൽ രണ്ട് ദിവസത്തെ സന്ദർശനം നടത്തുന്നത്. മുറ്റത്തെ മുല്ലയ്ക്കു മണമില്ല എന്ന് പറയുന്നത് പോലെ ഈ രാജ്യത്തെ പ്രധാനമന്ത്രിക്കോ ഈ രാജ്യത്തിന്റെ ദേശീയ ഗാനത്തിനോ നമ്മുടെ നാട്ടിലെ കാക്കാമാർ പുല്ലുവില പോലും കൽപ്പിക്കത്തില്ലെങ്കിലും തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പോലും വളരെ ഭയ